Kochi metro service തൃശൂരുമായി ബന്ധിപ്പിക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാദവും പൊളിയുകയാണ്. അങ്കമാലി വരെ മെട്രോ പാത എത്തിയ ശേഷം ഉപപാതയായി പാലിയേക്കര കടന്ന് കോയമ്പത്തൂരിലേക്ക് പോകണമെന്നാണ് താൻ പറഞ്ഞതെന്നും മറ്റൊരു ഉപപാതയായി നാട്ടിക, തൃപ്രയാർ, ഗുരുവായൂർ വഴി താനൂരിലും എത്തണമെന്നുമായിരുന്നു suresh gopi പറഞ്ഞത്. എന്നാൽ കൊച്ചി മെട്രോയെ തൃശൂരുമായി ബന്ധിപ്പിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് suresh gopi തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കിയിരിക്കുന്നത്. ദൂരത്തെ കീഴടക്കലാണ് യാത്ര. യാത്ര ചെയ്യാനുള്ള യുദ്ധം നമ്മുടെ നിത്യജീവിതത്തിലെ തലവേദനയായി ഇന്നും അവശേഷിക്കുന്നു. തൃശൂർ എറണാകുളം യാത്രാ ദുരിതത്തിന് പരിഹാരമായി കൊച്ചി മെട്രോയെ തൃശൂരുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന കുറിപ്പോടെയായിരുന്നു സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. 2019 ഏപ്രിൽ 10-നാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ പുതിയ പ്രസ്താവന പുറത്തു വന്നതോടെയാണ് പോസ്റ്റ് കുത്തിപ്പൊക്കിയത്. ഉള്ള കാര്യം പറയാം, ഞങ്ങളുടെ തമ്പുരാൻ ചെറുതായി മറന്നുപോയതാ എന്നതാണ് ഒരാളുടെ പരിഹാസ കമന്റ്. പറഞ്ഞില്ലല്ലോ എഴുതിയതല്ലേ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. അണ്ണാ പോസ്റ്റ് മുക്കിയിട്ട് വേണം ഡയലോഗ് അടിക്കാനെന്നും പലരും ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അതേസമയം തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാക്കിയിരിക്കുകയാണ് BJP. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഏറെ സഹായകമായ SJ coffee times programme അതിനായി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thrissur corporation പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കം. ഓരോ കോർപ്പറേഷനിലും ഓരോ നേതാക്കൾക്ക് ചുമതല നൽകിയിട്ടുമുണ്ട്. തൃശൂർ കോർപ്പറേഷന്റെ ചുമതല MP ആയ സുരേഷ് ഗോപിക്ക് തന്നെയാണ്. ഇന്ന് 7 ഡിവിഷനുകളിൽ സുരേഷ് ഗോപിയുടെ പരിപാടി പദ്ധതിയിട്ടിട്ടുണ്ട്. പുതൂർക്കരയിലായിരുന്നു ആദ്യ SJ coffee times. പ്രാദേശിക കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുകയും ഒപ്പം ചായ കുടിക്കുകയുമാണ് പരിപാടി. കലുങ്ക് സംവാദം പലയിടത്തും വിവാദമായ സാഹചര്യത്തിലാണ് പഴയ പരിപാടിയിലേക്ക് സുരേഷ് ഗോപിയും BJPയും എത്തിയത്. MP ആയും കേന്ദ്രമന്ത്രിയായും suresh gopi ഒരു വർഷം പിന്നിടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയെന്ന് ആളുകൾ ഇതോടകം വിലയിരുത്തി കഴിഞ്ഞു. ഒപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി suresh gopi വരുമോ എന്ന ചോദ്യത്തിനും ആളുകൾ ഉത്തരം നൽകുന്നുണ്ട്. കോറൽ ഗ്ലോബ് എന്ന യൂട്യൂബ് ചാനൽ എടുത്ത വോക്സ് പോപ്പിലാണ് ആളുകൾ പ്രതികരിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ സിനിമാ നടനെന്ന നിലയിൽ ആരാധിക്കുന്നുണ്ടെന്നും രാഷ്ട്രീയക്കാരനെന്ന നിലയ്ക്ക് ആളുടെ ഇടപെടൽ ശരിയല്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ പെരുമാറുന്നത് കാണുന്നില്ലേ എന്നുമാണ് സോഷ്യൽ മീഡിയയിലെ ഒരു കമന്റ്. സുരേഷ് ഗോപിയെ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം പറ്റില്ലെന്നായിരുന്നു മറ്റൊരാളുടെ വിമർശനം. അദ്ദേഹം സിനി ഫീൽഡിൽ മരത്തിന് ചുറ്റും പാട്ടും പാടി ലാവിഷായിട്ട് കളിച്ച വ്യക്തിയാണെന്നും അതുകൊണ്ട് പൊളിറ്റിക്സ് ഹാൻഡിൽ ചെയ്യാനുള്ള മെച്യൂരിറ്റി അദ്ദേഹത്തിനില്ലെന്നും ആടാനോ പാടാനോ കൈ കാണിക്കാനോ പോലീസ് കമ്മീഷണറെ അഭിനയിക്കാനുമൊക്കെ നമ്പർ 1 ആണെന്നുമാണ് ആളുകൾ പറയുന്നത്. BJPയിൽ ഉള്ളവർക്കേ പുള്ളിക്കാരന്റെ നിലപാടുകളോട് പലപ്പോഴും യോജിക്കാൻ പറ്റാറില്ല എന്നതാണ് വാസ്തവം. അവരും വിശ്വസിക്കുന്ന ചേർന്ന് പോകുന്ന പാർട്ടി ആയതുകൊണ്ട് മാത്രം ആരും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം.